പിന്നീട് ഇവരെ നാലുപേരെയും മാറ്റിയിരുത്തി വിശദമായിട്ട് ചോദ്യം ചെയ്തപ്പോഴാണ് ഹരികുമാറാണ് കുഞ്ഞിനെ ജീവനോടുകൂടി കൊണ്ട് കിണറ്റിലേക്ക് ഇട്ടത് എന്നുള്ള കാര്യം പോലീസിന് മനസ്സിലായത്. ഹരികുമാർ ഇക്കാര്യം കൺഫസ് ചെയ്യുകയും കുറ്റസമ്മതം നടത്തുകയും ചെയ്തിട്ടുണ്ട്. എന്തിനു വേണ്ടി ഇത് ചെയ്തു, എന്താണ് ഇതിന് പിന്നിലെ മോട്ടീവ്, അത് ഇതുവരെ പോലീസിന് വ്യക്തമായിട്ടില്ല. അത് വ്യക്തമാവണമെങ്കിൽ കുറച്ചുകൂടി വിശദമായിട്ട് ചോദ്യം ചെയ്യണം, അന്വേഷണങ്ങൾ നടത്തണം. ആ മോട്ടീവാണ് ഇനി കണ്ടെത്തേണ്ടത്.
യെസ് ഷിജോ, ഇതിൽ അമ്മാവന് പുറമേ തന്നെ ഈ കുട്ടിയുടെ ദേവേന്ദുവിന്റെ അമ്മയ്ക്കും അച്ഛനും മറ്റു ബന്ധുക്കൾക്കുമൊക്കെ ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ അറിയാമായിരുന്നു, കൊലപാതക വിവരങ്ങൾ അറിയാമായിരുന്നു, അവർ അത് മറച്ചുവെക്കുകയായിരുന്നു എന്നാണോ പോലീസ് കരുതുന്നത്?
ഹരികുമാറിന് മറ്റെന്തെങ്കിലും ദിവ്യ, അതിലേക്കാണ് ഞാൻ വന്നത്. അതായത് ഹരികുമാർ ഇങ്ങനെ പോലീസിനോട് മൊഴി നൽകുന്നു, പിന്നീട് കുറ്റസമ്മതം നടത്തുന്നു. അത് അവിടെ അവസാനിക്കുന്ന ഒന്നല്ല. കുറ്റസമ്മതം നടത്തിയാൽ ആ കുറ്റസമ്മതം പോലീസ് കേൾക്കുക, അത് അംഗീകരിക്കണോ വേണ്ടയോ അല്ലെങ്കിൽ മറ്റു കാര്യങ്ങളിലേക്ക് കടക്കണോ എന്നുള്ളത് പോലീസ് തീരുമാനിക്കേണ്ടതാണ്. അപ്പോൾ അതിനനുസരിച്ച് പോലീസിന്റെ നീക്കം ഇപ്പോൾ നീങ്ങിയിട്ടുമുണ്ട്. കാരണം ഈ മൊഴി പൂർണ്ണമായിട്ട് വിശ്വാസം എടുത്തിട്ടില്ലെങ്കിലും ചാറ്റ് ലഭിച്ചതോടുകൂടി ശ്രീതുവിന് ഇതിനകത്ത് പങ്കുണ്ട് എന്നുള്ള കാര്യം പോലീസ് കൃത്യമായിട്ട് പോലീസിന് ബോധ്യപ്പെടുകയാണ് ചെയ്തത്. അപ്പോൾ
എല്ലാവരും ഈ വാർത്ത കേട്ട് കാണുമല്ലോ അല്ലേ? സോഷ്യൽ മീഡിയയിൽ വളരെ വൈറലായിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു വളരെ ക്രൂരമായിട്ടുള്ളൊരു സംഭവമാണ്. വാർത്ത കേൾക്കുമ്പോൾ മൃഗങ്ങളിൽ നിന്നും മനുഷ്യനെ വ്യത്യസ്തനാക്കുന്നത് അവൻ്റെ വിവേചന ബുദ്ധിയാണ്. ഇത് കേൾക്കുമ്പോഴേക്കും മനുഷ്യർ മൃഗങ്ങളെക്കാൾ അധപതിച്ചു പോയി എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. മൃഗങ്ങളെപ്പോലെ എന്ന് പറഞ്ഞ മൃഗങ്ങളെ തന്നെ നാണം കെടുത്തുകയാണോ ചെയ്യുന്നത് എന്നും തോന്നുന്നു. ഹരികുമാർ പറയുന്നത് ആ കുഞ്ഞിനെ അയാളാണ് കിണറ്റിലെറിഞ്ഞത് എന്നാണ്. പക്ഷേ എന്തിനു വേണ്ടിയിട്ടാണ് ഈ ക്രൂരകൃത്യം ചെയ്തു എന്ന ചോദ്യത്തിന് മുമ്പിൽ അയാൾ ധാർഷ്ട്യത്തോടെ പറഞ്ഞ മറുപടി അത് നിങ്ങളുടെ ജോലിയിലെ നിങ്ങൾ തന്നെ കണ്ടുപിടിച്ചു കൊള്ളൂ എന്നാണ്. 2025 ഇതുപോലെ മനുഷ്യത്വം മരവിപ്പിച്ച കൊലപാതകങ്ങളാണ് ഓരോ ദിവസവും കേട്ടുകൊണ്ടിരിക്കുന്നത്. കരുതിക്കൂട്ടി ചെയ്യുന്നത് തന്നെയാണ് ഇതിൽ ഓരോന്നും. ഈ പ്രവൃത്തി ഒന്നും തന്നെ മനുഷ്യനായിട്ട് ജനിക്കുന്നവർ ചിന്തിക്കുന്നതിനും അപ്പുറത്തുള്ള ഓരോന്നാണ്. സംഭവം ഇതിൽ പറയുന്നത് നടന്നത് Balaramapuram എന്ന ഒരു സ്ഥലത്ത് 2 വയസ്സുള്ള കുഞ്ഞിനെ കിണറ്റിൽ തള്ളി കൊലപ്പെടുത്തിയ സംഭവം. ഇത് നടക്കുന്നത് ജനുവരി 31-നാണ്. കുഞ്ഞിൻ്റെ അമ്മയ്ക്കും ഈ സംഭവത്തിൽ പങ്കുണ്ടെന്ന് സംശയിക്കപ്പെടുന്നു. ഈ ക്രൂരമായ സാഹചര്യത്തിൽ വെറും 2 വയസ്സ് മാത്രം പ്രായമുള്ള ഒരു നിഷ്കളങ്കമായ കുഞ്ഞിനെ ഇങ്ങനെ ക്രൂരമായി കൊലപ്പെടുത്തുന്നത് ഏത് വിധ മാനസികാവസ്ഥയുള്ള ഒരാളായിരിക്കും, ചിന്തിക്കാൻ പോലും കഴിയുന്നില്ല. ഈ ക്രൂരമായ കൊലയുടെ സൈക്കോളജിക്കൽ ആറ്റിറ്റ്യൂഡ് നോക്കുമ്പോൾ ഇതിൻ്റെ പിന്നിലെ മനുഷ്യൻ്റെ മനസ്സിൽ സംഭവിക്കുന്ന വിവിധ ചിന്തകൾ, വികാരങ്ങളൊക്കെ സൃഷ്ടിക്കുന്ന ഒരു പ്രവൃത്തിയെപ്പറ്റി ആലോചിക്കേണ്ട ഒരു സമയമായിരിക്കുന്നു. ക്രൂരതയ്ക്ക് മറ്റൊരു ഉദാഹരണമാണ് അടുത്തിടെ നടന്ന ആതിരയുടെ കൊലപാതകം. അതും അറിയാത്തവരായിട്ട് ആരും തന്നെ കാണില്ല. പിന്നെ ചെന്താമരയുടെ കാര്യമോ, ആളെ കണ്ടാലോ പരമസാധു, ചെയ്യുന്നതോ ക്രൂരമായിട്ടുള്ള പ്രവൃത്തികളും.
പിന്നെ അടുത്തിടെയായിരുന്നു ഉമ്മയെ കൊലപ്പെടുത്തിയ മകൻ്റെ ആ സംഭവം. അതും ഞെട്ടിക്കുന്ന ഒന്ന് തന്നെയായിരുന്നു. ക്യാൻസർ രോഗം പിടിപെട്ട സ്വന്തം ഉമ്മയെ ഇത്രയും വളർത്തി വലുതാക്കിയതിൻ്റെ നന്ദി കാണിക്കുവാനായിട്ടാണ് സ്വന്തം മകൻ തന്നെ ആ സാധു ഉമ്മയെ കൊലപ്പെടുത്തുന്നത്. അതുപോലെ ഇങ്ങനെ തുടർച്ചയായിട്ടുള്ള എത്ര എത്ര സംഭവങ്ങളാണ് ഓരോരോ ദിവസവും നടക്കുന്നത്. ക്രൂരതയുടെ അങ്ങേ അറ്റം പാരമ്യത്തിലുള്ള സംഭവങ്ങൾ. ഇന്ന് മനസാക്ഷി എന്ന് പറയുന്ന ഒരു വാക്കിൻ്റെ അർത്ഥം പോലും പലർക്കും അറിയാമോ എന്നുള്ളത് സംശയിക്കേണ്ടിയിരിക്കുന്നു. മൊബൈൽ ഫോണിൻ്റെ കടന്നുകയറ്റം, പിന്നെ സോഷ്യൽ മീഡിയകളിൽ വരുന്ന ഓരോരോ സംഭവങ്ങൾ, ഇതൊക്കെ കണ്ട് അനുകരിച്ച് ഇതിനേക്കാൾ നമ്മൾക്ക് ക്രൂരമായിട്ട് എന്തൊക്കെ ചെയ്യാം എന്ന് ചിന്തിക്കുന്നവർ ധാരാളം പേര് ഇന്നത്തെ കാലത്ത് ഉണ്ട്. വളരെ പോപ്പുലറായിട്ടാണ് ഇന്ന് മൊബൈൽ ഫോണിൻ്റെ ദുരുപയോഗം നടക്കുന്നത്. കൊച്ചു കുട്ടികൾ മുതൽ അങ്ങോട്ട് പ്രായമായിട്ടുള്ളവർ വരെ എല്ലാവരും ഈ മൊബൈൽ ഫോണിൽ സോഷ്യൽ പ്ലാറ്റ്ഫോമിലും ഉള്ള ഓരോരോ സംഭവങ്ങളൊക്കെ കണ്ട് അത് അനുകരിച്ചിട്ട് പല പ്രവൃത്തികളും ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നു. എന്തുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത്? ഈ സംഭവത്തിൽ അമ്മയായ ശ്രീതുവിനും പങ്കുണ്ടെന്ന് നാട്ടുകാർ വിശ്വസിക്കുന്നു. ഇവിടുത്തെ വാർഡ് കൗൺസിലറിൻ്റെ പ്രതികരണം കേട്ടിട്ട് തിരിച്ചു വരാം.
എൻ്റെ വാർഡിൻ്റെ ഭാഗത്ത് തന്നെയാണ് അവരുടെ ജനന സ്ഥലം. എൻ്റെ വീട്ടിൽ നിന്ന് ഒരു 100-500 മീറ്റർ താഴെയായിട്ട് വരുന്ന മിടാന്നൂർ കുണം കുളവറ വിളാകം ഭാഗത്താണ്. അവിടെ നിന്ന് ഇപ്പോൾ അമ്മ കോട്ടുകാൽക്കോണം ജംഗ്ഷനിലെ ക്ഷേത്രത്തിൽ കഴകമായി ജോലിക്ക് പോയി തുടങ്ങിയപ്പോഴാണ് അവിടെ വാടകയ്ക്ക് താമസിക്കാൻ വന്നിട്ടുള്ളത്. പക്ഷേ ആ കുടുംബത്തെ സംബന്ധിച്ചിടത്തോളം നല്ല മാന്യമായി കഴിയുന്ന നായർ സമുദായത്തിലെ വളരെ മാന്യമായ യുക്തികമായ വിഷയങ്ങൾ ഏറെ ഏറെ വളരെ വലുതാണ്. അത് ചെറുതൊന്നുമല്ല, വലിയ സംഭവങ്ങൾ നടക്കുന്നുണ്ട് ഈ സാമ്പത്തിക വിഷയത്തിൽ ആണ് എനിക്ക് മനസ്സിലാക്കുന്നത്. ഇപ്പോൾ ശരിക്കും പറഞ്ഞത് ശ്രീതുവിനിപ്പോൾ ഒരു ദേവസ്വം ബോർഡിൽ ജോലി കിട്ടിയെന്ന് പറയുന്ന ഒരു 3 വർഷക്കാലമേ ആകുന്നുള്ളൂ. അതിനുശേഷമാണ് ഈ കുഴപ്പങ്ങൾ മുഴുവൻ ഉണ്ടാകുന്നത്. പക്ഷേ ശ്രീതുവിന് കിട്ടിയത് ദേവസ്വം ബോർഡിൽ കിട്ടിയ സ്ഥിരം ജോലിയാണെന്നല്ല ഞങ്ങളിപ്പോൾ കേൾക്കുന്നത്, താൽക്കാലിക ജോലിയാണ്, അത് കഴിഞ്ഞു പോയി എന്നുള്ളത്. അതുപോലെ ജോലി കിട്ടിയതിന് ശേഷമാണ് ശ്രീതു ഈ തരികിടകളെല്ലാം ചെയ്തു തുടങ്ങിയത്. ആളുകളിൽ നിന്ന് കടം വാങ്ങുന്നതിലേക്ക് വേണ്ടി ശ്രീതു ഏതറ്റം വരെ തരം താഴുന്നതിനും ശ്രീതുവിന് മടിയില്ല എന്നതിൻ്റെ ഒരു ഉദാഹരണം, ശ്രീതു ഒരിക്കൽ ഒരാളോട് 2 ലക്ഷം രൂപയോളം കടം വാങ്ങാൻ പോയത് ഈ കുഞ്ഞിന് അമ്മ ചോറ് കൊടുത്തുകൊണ്ട് നിൽക്കുമ്പോൾ ഗേറ്റ് തുറന്നു കിടന്നു, കുട്ടി പുറത്തേക്ക് ഓടിപ്പോയി. അങ്ങനെ വന്ന വാഹനം ഇടിച്ച് കുട്ടി തെറിച്ച് റോഡിൽ വീണു, നട്ടെല്ലിന് പൊട്ടി കേടുണ്ടായി. ഇത് കണ്ട് ശ്രീതുവിൻ്റെ അമ്മ ഓടിപ്പോയി കിണറിൽ ചാടി ആത്മഹത്യ ചെയ്യാൻ ശ്രമിച്ചു. നാട്ടുകാർ മെഡിക്കൽ കോളേജിൽ എത്തിച്ചു. അങ്ങനെ അത്യാസന്ന നിലയിലാണെന്നാണ്. അങ്ങനെ ഒരു സംഭവം ഇവിടെ ഉണ്ടായിട്ടില്ല, അങ്ങനെ ഒരു സംഭവം ഇവിടെ ഉണ്ടായിട്ടില്ല. അപ്പോൾ ഇതൊരു ചെറിയ ഉദാഹരണമാണ്. അതുകൊണ്ട് ഇതിലെ ഇപ്പോഴും ഞങ്ങളെപ്പോലുള്ള നാട്ടുകാർ വിശ്വസിക്കുന്നു ശ്രീതുവിലാണ് ഞങ്ങൾ എല്ലാവരും സംശയത്തിൻ്റെ നിഴൽ കാണുന്നത്, മുന ചൂണ്ടി നിൽക്കുന്നത് ശ്രീതുവിലാണ്. കേസിൽ പോലും പ്രതിയായിട്ടുള്ള ആളല്ല. പച്ച മലയാളത്തിൽ പറഞ്ഞാൽ 10 രൂപ ചില്ലറ വാങ്ങി എണ്ണിയെടുക്കാൻ ഇപ്പോഴും അറിഞ്ഞുകൂടാത്ത ഒരാളാണ് ഈ ഹരികുമാർ എന്ന് പറയുന്നത്. ഹരികുമാറിന് അങ്ങനെ ഒരു മെൻ്റലിൻ്റെ വിഷയമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ക്ഷേത്രത്തിൽ ഈ ഉത്സവ ചടങ്ങുകൾക്കൊക്കെ ഇപ്പോൾ ഈ പഞ്ചവാദ്യം അടിക്കാൻ പോകുന്ന ഒരാളാണ്. അയാൾ കൃത്യമായി ക്ഷേത്രത്തിലെ ആ ചടങ്ങുകൾക്ക് കൃത്യമായി ആരും പറയാതെ അടിച്ചു കൊടുക്കാൻ അറിയാവുന്ന ആളാണ്. അപ്പോൾ സ്വാഭാവികമായി അയാൾക്ക് അങ്ങനെ ഒരു ഒന്നുമില്ല. പിന്നെ ശകലം ശരീരപ്രകൃത വളർച്ചയിൽ പണ്ടേ അയാൾ ഇത്തരം ഒരു ഇതാണ്, ഒരു രോഗമുള്ളതുപോലത്തെ ഒരു വളർച്ച കുറവാണ്. പക്ഷേ എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ഉപദ്രവിക്കുന്ന മനസ്സ് ഇന്ന് വരെ ഒരു കുട്ടിയെപ്പോലും നുള്ളിയതായി ഈ സംഭവത്തിൽ ഇപ്പോൾ പറയുന്നത് വരെയും അങ്ങനെ ഒരു കേസോ ഒരു പരാതിയോ വന്നിട്ടില്ല എന്നുള്ളതാണ്.
അങ്ങനെയെങ്കിൽ ഹരികുമാർ സഹോദരിക്ക് വേണ്ടി കള്ളം പറയുകയായിരിക്കും, അങ്ങനെ ഒരു തോന്നലുണ്ട്.
ഇത് ഞങ്ങൾക്ക് സംശയമുണ്ട്. ഹരികുമാറിന് ഒറ്റയ്ക്ക് ഈ ദൗത്യം ചെയ്യാൻ കഴിയത്തില്ല. ഒരുപക്ഷെ അങ്ങനെ ഹരികുമാർ ചെയ്യുന്നു എങ്കിൽ ആ വീട്ടിൽ താമസിക്കാനുണ്ടായിരിക്കുന്ന അമ്മയും സഹോദരിയും ഈ കുഞ്ഞിൻ്റെ അച്ഛനും അടക്കമുള്ള ആളുകൾ ഇത് അറിയണം. ഇവരാരും അറിയാതെ ഹരിക്ക് ഇത് ഒറ്റയ്ക്ക് ചെയ്യാൻ കഴിയില്ല എന്ന് അടിവരയിട്ട് ഞാൻ വിശ്വസിക്കുന്നുണ്ട്. ഒരിക്കലും ചെയ്യാൻ കഴിയില്ല. അയാൾ അങ്ങനെ നിൽക്കുന്നു, അയാൾ അങ്ങനെ നിശബ്ദനായി നിൽക്കുന്നു എന്ന് മാത്രമാണ് കാണാൻ കഴിയുന്നത്.
അങ്ങനെയാണെങ്കിൽ ഇപ്പോഴത്തെ നിലവിലെ സാഹചര്യമൊക്കെ വെച്ചിട്ട് ഒരു കൗൺസിലർ എന്ന രീതിയിൽ എന്തായിരിക്കും അവരുടെ ഒരു ഇന്റൻഷൻ എന്ന് തോന്നുന്നുണ്ട്? അതായത് ഒരു കുഞ്ഞിനെ, ഈ 2 വയസ്സുകാരെ കുഞ്ഞിനെ ഇങ്ങനെ ചെയ്യാൻ പാകത്തിന് എന്തായിരിക്കും തോന്നുന്നുണ്ട്?
പക്ഷെ അത് മാത്രം അറിയില്ല. ഒരുപക്ഷേ ഇത് ചെയ്തതുകൊണ്ട് ഏത് കടക്കാരനെ പിടിച്ചു നിർത്താൻ, ഈ കുഞ്ഞുമായി ബന്ധപ്പെട്ട് എന്താണ് അതിനെക്കുറിച്ച് എത്ര തന്നെ ആലോചിച്ചിട്ട് ഉത്തരം കിട്ടാത്ത ഇതാണ്. ഒരുപക്ഷെ ഈ സ്ഥാനത്ത് ഈ കുട്ടിയുടെ അമ്മയാണ് ആത്മഹത്യ ചെയ്തെങ്കിൽ കടക്കാരനെ പിടിച്ചു നിർത്താൻ പറ്റില്ലേ? തീർച്ചയായിട്ടും പിടിച്ചു നിർത്താൻ പറ്റും. അതാണ് ഒരു പൊതുപ്രവർത്തനമായിരിക്കും എനിക്ക് കാണാൻ കഴിയുന്നത്. ഈ ശ്രീതുവാണ് ഇപ്പോൾ ആത്മഹത്യ ചെയ്തത്, കടക്കാർ തീർന്നല്ലോ, കാരണം ശ്രീതുവാണ് വാങ്ങിച്ചിരിക്കുന്നത് എന്ന് പറയാൻ പറ്റും. പക്ഷേ ഈ കുഞ്ഞിനെ കൊന്നതിൻ്റെ ചേതോ വികാരം എന്താണെന്ന് 100 വട്ടം ശ്രമിച്ചിട്ടും എത്ര തന്നെ ഇരുന്ന് ആലോചിച്ചിട്ടും ഉത്തരം കിട്ടുന്നില്ല എന്നുള്ളതാണ്.
പറയുന്ന ഹരിയും ഈ ശ്രീതിയും സഹോദരങ്ങൾ തമ്മിൽ നല്ല ബന്ധത്തിലാണല്ലോ അല്ലേ?
നല്ല ബന്ധം തന്നെയാണ് അവർ തമ്മിൽ, അങ്ങനെയൊന്നും ഒരു ചേർച്ചക്കുറവൊന്നും.
കുഞ്ഞ് മരിക്കുന്നതിന് 2 ദിവസം മുമ്പ് വീട്ടിൽ നിന്നും 30 ലക്ഷം രൂപയോളം കളവ് പോയിട്ടുണ്ടായിരുന്നു എന്ന് ശ്രീതു പോലീസിൽ പരാതി നൽകിയിരുന്നു. അത് വ്യാജ പരാതിയായിരുന്നു എന്ന് പോലീസിന് മനസ്സിലായി. എവിടെ നിന്നും പണം കിട്ടി എന്നതിന് ശ്രീതുവിന് ഉത്തരമേ ഇല്ലായിരുന്നു. പിന്നെ ഇത്രയും സാമ്പത്തിക ബാധ്യതയുള്ള വീട്ടിൽ 30 ലക്ഷം രൂപയൊക്കെ കളവ് പോയെന്നൊക്കെ പറഞ്ഞാൽ അത് ആരാണ് വിശ്വസിക്കുന്നത്? അപ്പോൾ ഈ സംഭവം കുഞ്ഞിൻ്റെ കൊലപാതകത്തിൽ കലാശിക്കുന്നതൊക്കെ സാമ്പത്തിക പ്രശ്നത്തിൻ്റെ ഭാഗമായിട്ടുള്ള ഒന്നാണ് എന്നുള്ള ചില വാർത്തകളൊക്കെ കേൾക്കുന്നുണ്ട്. പക്ഷെ അതെന്തോ ശരിയാണെന്ന് സത്യത്തിൽ തോന്നുന്നില്ല. വേറെ എന്തൊക്കെയോ ദുരൂഹതകൾ ഇവിടെ നടക്കുന്നുണ്ട്. ആങ്ങളെയും പെങ്ങളെയുമായിട്ടുള്ള എന്ത് തരത്തിലുള്ള ബന്ധമാണ് ഇത് എന്ന് പോലും ഇതിൽ സംശയിക്കേണ്ടിയിരിക്കുന്നു. എന്തെങ്കിലും ഹോർമോൺ പ്രശ്നങ്ങളോ പിന്നെ ഇൻസെസ്റ്റ് എന്ന് പറയുന്ന ഒരു മാനസിക തകരാറ് കാരണം സംഭവിക്കുന്നതാണോ? എന്താ ഈ നടക്കുന്നത്? ഇതുപോലെയുള്ള സംഭവങ്ങൾ അടുത്തിടെ വളരെയധികം കേട്ടുകൊണ്ടിരിക്കുകയാണ്. ചെറിയ ഒരു കുഞ്ഞാണ്, വെറും 2 വയസ്സ് മാത്രമേ പ്രായമുള്ളൂ അതിന്. കുഞ്ഞിനെ താലോലിച്ചും കരുതലോടെയും സ്നേഹത്തോടെയൊക്കെ വളർത്തുന്നത് ഒരു അമ്മയുടെ കടമയാണ്. അതിനെ അങ്ങനെ നോക്കാനുള്ള ആ ഒരു മാനസിക അവസ്ഥ പോലും ആ ഒരു അമ്മയ്ക്ക് അങ്ങനെ തോന്നില്ലേ? കുഞ്ഞിനെ പിന്നെ എന്തിനാണ് ഈ സ്ത്രീ പ്രസവിച്ചത്? കിണറ്റിൽ സ്വന്തം സഹോദരനെ കൊണ്ട് എറിഞ്ഞ് കൊല്ലാനൊക്കെ പറയുക, ഇതൊക്കെ സ്ത്രീയായിട്ട് ജനിച്ച ഒരാൾക്ക് ചെയ്യാൻ പറ്റുന്നൊരു കാര്യമാണോ? എന്തൊക്കെയായാലും ഇതിൻ്റെ കാരണം പോലീസ് അന്വേഷിച്ച് കണ്ടുപിടിക്കുമെന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. നിങ്ങൾക്ക് ഈ ക്രൂരപ്രവൃത്തിയെക്കുറിച്ച് കേട്ടിട്ട് എന്ത് പ്രതികരണമാണ്, നിങ്ങൾക്ക് എന്താ പറയാൻ തോന്നുന്നത്? അത് മറക്കാതെ കമൻറ്റ് ബോക്സിൽ എഴുതുക. ഇതുപോലെ ചുറ്റിലും നടക്കുന്ന ഓരോരോ വാർത്തകൾ ഇത് പറയുമ്പോൾ തന്നെ എങ്ങനെയാ ഈ വാർത്ത ഷെയർ ചെയ്യുന്നത് എന്ന് പോലും തോന്നിപ്പോകുന്നു. അത്രയ്ക്കും പറയാനായിട്ടും ബുദ്ധിമുട്ടും വളരെയധികം വിഷമത്തോടു കൂടിയുമാണ് ഇങ്ങനെ പല വാർത്തകളും ഷെയർ ചെയ്യുന്നത്. അപ്പം എന്തായാലും ഇതുപോലെയുള്ള സംഭവങ്ങൾ ഇനി അധികം ആവർത്തിക്കാതിരിക്കട്ടെ. അതിനുള്ള നിയമവ്യവസ്ഥകൾ എന്തെങ്കിലും പുതിയതായിട്ട് ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തെങ്കിലും ഇത് കൊണ്ടുവരാനായിട്ട് എന്തെങ്കിലും നടപടികളൊക്കെ നടക്കട്ടെ എന്ന് കരുതുന്നു. ഇതുപോലെയുള്ള വേറൊരു പ്രധാനപ്പെട്ട വീഡിയോയുമായിട്ട് ഉടനെ കാണാം.